നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് വീട്ടമ്മമാർക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ്. നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കാനായാലും, ബിരിയാണി ആയാലും കറികളായാലും, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന മിക്കവാറും എല്ലാ വിഭവത്തിൻ്റെ കൂടെയും നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് സവാള. ഈ സവാള നമ്മൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ പലപ്പോഴും വാങ്ങിക്കാറുമുണ്ട്. അങ്ങനെ നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്ന സവാള നമ്മൾ എങ്ങനെയാണ് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. 6 മെത്തേഡാണ് ഞാനിവിടെ കാണിക്കുന്നത്. ചിലപ്പോഴൊക്കെ നമ്മൾ സവാള വാങ്ങുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല സവാള കിട്ടും. പിന്നെ പലപ്പോഴും നമുക്ക് കിട്ടാറുള്ളത് ഇതുപോലെ കറുത്ത അതിൻ്റെ തൊലിയൊക്കെ ഇളകി അതിൽ കറുത്ത കളറൊക്കെ പൂപ്പലൊക്കെ പിടിച്ചിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ അത് കിളിർത്ത് തുടങ്ങിയതായിരിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടുന്ന സവാള നമ്മൾ അതിനെ എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതെന്നാണ്. നമ്മളത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാലും അത് കേടാവാതെ വേണം നമ്മളത് സൂക്ഷിച്ച് വെക്കാനായിട്ട്. ഇതുപോലെ പ്ലാസ്റ്റിക് കവറിലായിരിക്കും നമുക്കത് കിട്ടാറുള്ളത്. ഈ പ്ലാസ്റ്റിക് കവറിൽ തന്നെ നമ്മൾ സവാള സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ മോയ്സ്ചർ ഉണ്ടായിട്ട് അത് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. അപ്പോൾ നമ്മൾ മിക്കവാറും ചെയ്യാറുള്ളൊരു കാര്യം, സവാളയും ഉരുളക്കിഴങ്ങും കൂടെ ഇതുപോലെ ഒരു ട്രേയിലൊക്കെ ഇട്ട് വെച്ചിട്ട് എവിടെയെങ്കിലും സൈഡിൽ വെക്കുകയായിരിക്കും ചെയ്യാറുള്ളത്. ഒരിക്കലും സവാളയും പൊട്ടറ്റോയും കൂടെ ഒരുമിച്ച് വെക്കരുത്. ഈ പൊട്ടറ്റോയിൽ നിന്നും ഒരു ഗ്യാസ് അല്ലെങ്കിൽ ഒരു മോയ്സ്ചറൊക്കെ വരാറുണ്ട്. അത് ഈ സവാള പെട്ടെന്ന് കേടാക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ പൊട്ടറ്റോയും സവാളയും കൂടെ ഒരിക്കലും ഒരുമിച്ച് വെക്കാതിരിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി നമുക്ക് സവാള നമ്മൾ എങ്ങനെയാണ് സ്റ്റോർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് ക്ലീൻ ചെയ്തെടുക്കണേന്നൊക്കെ നോക്കാം. ഇതുപോലെ പൂപ്പലും ഒക്കെ പിടിച്ച് കിട്ടുന്ന ഒരു സവാളയാണെങ്കിൽ അതിൻ്റെ പുറത്ത് ആ ഇളകിയിരിക്കുന്ന അതിൻ്റെ ആ സ്കിന്നൊക്കെ ഒന്ന് ഇളക്കി മാറ്റിക്കളയാം. അതിനുശേഷം ആ സ്കിന്നൊക്കെ ഇളക്കി മാറ്റി കഴിയുമ്പോൾ ദാ ഇതുപോലെ കറുത്ത ഒരു പൂപ്പൽ പിടിച്ചിട്ടുണ്ടാവും. പൂപ്പൽ പിടിച്ചത് മാത്രമല്ല, ഇതിൻ്റെ താഴെ നിന്ന് ദാ ഇതുപോലെ പുതിയ വേരുകളൊക്കെ കിളുത്ത് വരുന്നുണ്ട്. അപ്പം അത് സവാള കിളിർക്കാനുള്ള ഒരു സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ പൂപ്പലൊക്കെ ഇതുപോലെ ഒരു കിച്ചൺ ടവൽ വെച്ചിട്ട് നന്നായിട്ട് തുടച്ച് അതിനെ ക്ലീൻ ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ അതിൻ്റെ പുറത്തെ ആ ഒരു ഇളകിയിരുന്ന ആ സ്കിന്നും ഒക്കെ കളഞ്ഞ് പൂപ്പലും ഒക്കെ തുടച്ച് കളഞ്ഞ് അതിൻ്റെ ആ വെളുത്ത ഒരു പുതിയ വേരൊക്കെ വന്നതും എല്ലാം നമ്മൾ കളഞ്ഞ് അതിനെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാ സവാളയും നമുക്കൊന്ന് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ പൂപ്പലൊക്കെ ഉള്ള സവാള മാത്രം ഇതുപോലെ ഒന്ന് രണ്ട് സൈഡൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത വേരൊക്കെ കളഞ്ഞെടുത്താണ്. ഇത് പലതും കിളിർത്ത് തുടങ്ങിയതായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അതാക്കി എടുത്തിട്ടുള്ളത്. അല്ലാത്തതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ച് ചിലതൊക്കെ നല്ല സ്കിന്നോടുകൂടി തന്നെ ഉള്ളത് അങ്ങനെ തന്നെ എടുത്ത് വെക്കാം. അപ്പോൾ എല്ലാം ഞാൻ വൃത്തിയാക്കി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം ആദ്യത്തെ ഒരു മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. ആദ്യത്തെ മെത്തേഡിൽ ഇതുപോലെ ഒരു ബാംബു ബാസ്ക്കറ്റ് ഉണ്ടെങ്കിൽ എടുക്കാം. അതിനകത്ത് ഇതുപോലെ ഹോൾസൊക്കെ ഉള്ളതായിരിക്കണം. വെന്റിലേഷൻ ഉള്ള ഒരു ട്രേയിൽ വേണം നമ്മളിത് വെച്ച് കൊടുക്കാനായിട്ട്. ഒരിക്കലും കവേർഡായിട്ടുള്ളിടത്ത് ഇത് വെച്ച് സവാള വെക്കരുത്, അതിൽ മോയ്സ്ചറൊക്കെ ഉണ്ടാവും. അതുപോലെ ഡയറക്റ്റ് സൺലൈറ്റ് ഉള്ളിടത്തും വെക്കരുത്. മോയ്സ്ചറും സൺലൈറ്റും സവാള പെട്ടെന്ന് ചീഞ്ഞു പോകാനായിട്ട് കാരണമാകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഇതുപോലെ ഈ ബാസ്ക്കറ്റിൽ ഒന്ന് നിരത്തി വെക്കാം. പിന്നെ ഒരിക്കലും ഇത് സ്റ്റാക്കായിട്ട് ഒന്നിനു മുകളിൽ ഒന്നായിട്ട് അങ്ങനെ അടുക്കി വെക്കാതെ ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് വേണം വെക്കാനായിട്ട്.
ഇനി നമുക്ക് രണ്ടാമത്തെ മെത്തേഡ് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ചില സാധനങ്ങളൊക്കെ വാങ്ങുമ്പം ഇതുപോലത്തെ മെഷ് ബാഗ് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന മെഷ് ബാഗ് എടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കിതിൽ സവാള നല്ല സൂപ്പറായിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമുക്ക് സവാള ഇതിലേക്ക് ഓരോന്നായിട്ട് എടുത്ത് വെക്കാം. ഇതിൽ കൊള്ളുന്ന അത്രയും സവാളകൾ ഇതിനകത്ത് എടുത്ത് വെക്കാം. മെഷ് ബാഗിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് വെക്കാൻ പറ്റുന്ന അത്രയും സവാള വെക്കാം. ഇപ്പോൾ ഞാനിതാ ഇത്രയും സവാള വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് ഒന്ന് കെട്ടി വെക്കാം. നന്നായിട്ട് ഇതിനകത്ത് എയർ സർക്കുലേഷനൊക്കെ ഉള്ളതാണ്. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ സവാള ഒരിക്കലും കേടാവത്തില്ല. അതായത് ഇങ്ങനെ സ്പ്രെഡായി തന്നെ ഇരിക്കുകയും ചെയ്തോളും. അപ്പോൾ ഇതുപോലെ ഒരു ബാഗും കൂടി എൻ്റെ കയ്യിൽ ഉണ്ട്. അപ്പോൾ ഞാൻ അതിലേക്കും കൂടെ ബാക്കിയുള്ള സവാളയും കൂടെ എടുത്ത് വെക്കുകയാണ്. ഇനി സാധനങ്ങൾ വാങ്ങുമ്പം ഇതുപോലത്തെ മെഷ് ബാഗ് കളയാതെ സൂക്ഷിച്ച് വെക്കുക. അതുകൊണ്ട് ഇതുപോലെയുള്ള ഉപയോഗങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ ഒരു റബ്ബർ ബാൻഡോ എന്തെങ്കിലും വെച്ചൊന്ന് നന്നായിട്ടൊന്ന് കെട്ടി വെക്കാം. മൂന്നാമത്തെ മെത്തേഡ് എന്താണെന്ന് നോക്കാം. ഇതുപോലെയുള്ള ഒരു പ്ലാസ്റ്റിക് ബാസ്ക്കറ്റ് എടുക്കാം. അപ്പം ഈ പ്ലാസ്റ്റിക് ബാസ്ക്കറ്റിൻ്റെ എല്ലാ ഭാഗവും നല്ല ഹോൾസ് ഉള്ളതാണ്. ഇപ്പോൾ ഞാനിതിപ്പോൾ തറയിലാണ് വെക്കുന്നതെങ്കിൽ ഇതിൻ്റെ താഴെ ഭാഗം തറയിൽ തട്ടിയിട്ട് അവിടെ മോയ്സ്ചർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് ഞാനിപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ആയാലും വെച്ച് കൊടുത്താൽ മതി. അല്പം കനത്തിൽ ഒരു 3-4 എണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് സവാള എടുത്ത് വെച്ച് കൊടുക്കാം. ഇതുപോലെ നിരത്തി വേണം വെച്ച് കൊടുക്കാനായിട്ട്. സവാളയൊക്കെ ഞാനിവിടെ ഈ ട്രെയിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ വെക്കുന്ന ഈ സവാളയിലേക്ക് മോയ്സ്ചർ ഉണ്ടാവാതിരിക്കാനായിട്ട് ഒരു ചെറിയ കാര്യം കൂടി ചെയ്യാം. ഞാനിവിടെ 2 ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അല്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് മടക്കി, പേപ്പർ ഒന്ന് മടക്കിയെടുക്കാം. ഇങ്ങനെ മടക്കിയെടുക്കുന്ന പേപ്പർ നമ്മൾ ഈ സവാള വെച്ചിരിക്കുന്നതിൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം. നമ്മളിതുപോലെ ബേക്കിംഗ് സോഡ ഇങ്ങനെ സൈഡിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൽ മോയ്സ്ചർ ഉണ്ടായിട്ട് സവാള കേടാവാതിരിക്കും. 2 മാസത്തോളം നമുക്ക് സവാള ഇതുപോലെ കേടാവാതെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ ഇതുപോലെ ചെയ്തിരിക്കുന്ന ഈ 3 മെത്തേഡിലും സവാള നമുക്ക് 2 മാസം വരെയും കേടാവാതെ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇതെല്ലാം നമ്മൾ ഔട്ട് സൈഡിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇനി നാലാമത്തെ മെത്തേഡ് നോക്കാം. നമ്മൾ ചിലപ്പോഴൊക്കെ കറിക്കോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ഓംലെറ്റൊക്കെ തയ്യാറാക്കാനായിട്ട് സവാള എടുക്കുമ്പോൾ ഇതുപോലെ വലിയ സവാളയാണെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ പീസ് മാത്രം മതിയായിരിക്കും നമുക്ക്. ഒരുപാട് സവാള ആവശ്യമില്ലാത്തപ്പോൾ ഇതുപോലെ ഒരു പകുതി സവാള ബാക്കി വന്നാൽ അതിനെതാ ഇതുപോലെ ഒരു ക്ലിങ് ഫിലിമിൻ്റെ ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇങ്ങനെ നന്നായിട്ട് കവർ ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഇങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം അത് കേടാവാതിരിക്കും. അത് ഇനിയിപ്പോൾ ക്ലിങ് ഫിലിം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സിപ്പ് ലോക്ക് കവർ എടുത്താൽ മതി. സിപ്പ് ലോക്ക് കവറിലും ഇതിട്ട് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് കവർ ചെയ്തിട്ട് വേണം വെക്കാനായിട്ട്. അതല്ലാതെ സവാള ഇതുപോലെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു സ്മെല്ലായിരിക്കും ഫ്രിഡ്ജിൽ. പിന്നെ നമുക്ക് തുറക്കുമ്പോഴേക്കും തന്നെ വല്ലാത്തൊരു സ്മെല്ലടിക്കും. ഇതിപ്പോൾ ഇങ്ങനെ കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ സ്മെല്ലും വരില്ല, സവാള കേടാവാതിരിക്കുകയും ചെയ്യും. മുറിച്ച സവാള പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് കേടായി പോകും. ഇനി അഞ്ചാമത്തെ മെത്തേഡ് എന്താണെന്ന് നോക്കാം. ഇതുപോലെ നമുക്ക് പല കറികളിൽ പല രീതിയിലായിരിക്കും സവാള നമ്മൾ അരിഞ്ഞെടുക്കാറുള്ളത്. നല്ല തിരക്കുള്ള ആൾക്കാരാണ് നമ്മളെങ്കിൽ നമുക്ക് ഇതുപോലെ സവാളയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ലെങ്കിൽ കുറച്ചധികം സവാള നമുക്ക് അരിഞ്ഞു വയ്ക്കാം. എന്നിട്ട് ആവശ്യമുള്ള സമയത്ത് നമുക്കതെടുത്ത് ഉപയോഗിക്കാനായിട്ട് നമുക്കത് ഫ്രീസറിൽ സൂക്ഷിച്ച് വയ്ക്കാം. നമുക്ക് ആവശ്യമുള്ള രീതിയിൽ സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് നമുക്കത് ഫ്രീസ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ രണ്ട് രീതിയിൽ ഇവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ചില കറികളിൽ നമുക്ക് സ്ലൈസ് ചെയ്തതായിരിക്കാം, ചില കറികളിൽ ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്തതായിരിക്കാം ആവശ്യമുള്ളത്. എങ്ങനെയാണോ വേണ്ടത് അതുപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. അതിനുശേഷം നമുക്കിത് സിപ്പ് ലോക്ക് കവറിലിട്ട് നന്നായിട്ട് സിപ്പ് ലോക്ക് ചെയ്തിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാം. ഡയറക്റ്റായിട്ട് നമ്മൾ അരിഞ്ഞ ഉടനെ ഫ്രീസ് ചെയ്യുന്നതിന് മുമ്പ് ഇതുപോലൊരു പ്ലേറ്റിലേക്ക് ഇതൊന്ന് നിരത്തി ഇട്ട് കൊടുത്തിട്ട് ഒരു മണിക്കൂർ സമയം പെട്ടെന്നൊന്ന് ഒരു ഫ്ലാഷ് ഫ്രീസ് ചെയ്തെടുക്കാം. ഒരു മണിക്കൂർ സമയം ഫ്രീസറിൽ വെച്ചിട്ട് അതിനെ എടുത്തിട്ട് വീണ്ടും നമ്മളത് സിപ്പ് ലോക്ക് കവറിലിട്ടിട്ട് ഫ്രീസ് ചെയ്യുവാണെങ്കിൽ അത് എടുത്തു കഴിയുമ്പം ഒരുമിച്ച് കട്ടയാവാതെ നമുക്കത് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാനായിട്ട് പറ്റും. ഞാനിതിപ്പോൾ അരമണിക്കൂർ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇനി നമുക്കിത് സിപ്പ് ലോക്ക് കവറിലിട്ട് വെക്കാം. ഇതുപോലെ സിപ്പ് ലോക്ക് കവറിലിട്ടിട്ട് നമ്മൾ ഫ്രീസ് ചെയ്തെടുക്കുന്ന സവാള 6 മാസം വരെ നമുക്ക് അത് ഉപയോഗിക്കാം. 6 മാസത്തിന് മുമ്പ് നമ്മൾ യൂസ് ചെയ്യണമെന്നേ ഉള്ളൂ. അത്രയും നാളത് കേടാവാതിരിക്കും. അത്രയും അതിനുശേഷം വെക്കേണ്ട കാര്യമില്ല. അതിന് മുമ്പ് നമുക്കെടുത്ത് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ഈ ഇങ്ങനെ ഫ്രീസ് ചെയ്തെടുക്കുന്ന സവാള സാലഡിലേക്കൊന്നും എടുക്കാൻ പറ്റത്തില്ല. നമുക്കിത് കറികളിൽ യൂസ് ചെയ്യാനാണ് പറ്റത്തുള്ളൂ. നമ്മൾ കറികൾക്ക് ആവശ്യമുള്ള സമയത്ത് അപ്പം പല പോർഷൻസായിട്ട് എടുത്ത് ഫ്രീസ് ചെയ്ത് വയ്ക്കാം. ഓരോ കറികൾക്കും ആവശ്യമുള്ളത് മാത്രം. കാരണം നമ്മൾ ഡീഫ്രോസ്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും അത് ഫ്രോസൺ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾക്ക് ആവശ്യമുള്ളത് ഓരോരോ പോർഷൻസായിട്ട് എടുത്ത് വെക്കണം. 2-3 കറികളിലേക്ക് ആവശ്യമുള്ളതാണെങ്കിൽ ഇതുപോലെ 2-3 സിപ്പ് ലോക്ക് കവറിലാക്കിയിട്ട് മാറ്റി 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 വയ്ക്കാം. ആവശ്യമുള്ള ഓരോന്നും നമുക്കെടുത്ത് ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കാം. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. കുറേ നാൾ സവാള കേടാവാതിരിക്കുകയും ചെയ്യും. നമുക്ക് ആവശ്യമുള്ള സമയത്ത് പണിയും നമുക്ക് എളുപ്പമാകും. ടൈം സേവിങ് ടിപ്പും കൂടിയാണിത്. സവാളയൊക്കെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നവരും ചിന്തിക്കുന്നവരുമൊക്കെ ഉണ്ടാവാം. ഇത് ഒരുപാട് തിരക്കുള്ളവർക്ക് വേണ്ടി മാത്രം ഉള്ള ഒരു ടിപ്പാണ്. അല്ലാത്തവർക്ക് സവാള ആവശ്യമുള്ള അത്രയും നമുക്ക് സമയമുള്ള പോലെ അരിഞ്ഞെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ആറാമത്തെ മെത്തേഡ് എന്താണെന്ന് നോക്കാം. നമ്മൾ ചിലപ്പോഴൊക്കെ സവാള അരിഞ്ഞെടുത്ത് കഴിഞ്ഞ് ഒരു അത്യാവശ്യം ഒരു കറികളിലേക്കൊക്കെ എടുത്ത് കഴിഞ്ഞ് ചിലപ്പോൾ ബാക്കി വരാറുണ്ട്. അത്രയും വേണ്ടായിരുന്നു എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട് നമുക്കല്ലേ.
അങ്ങനെയൊക്കെ വരുമ്പോൾ ആ ബാക്കി വരുന്ന സവാള നമ്മൾ കളയാറാണ് പതിവ്. അപ്പോൾ ഇനി അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സവാള കളയേണ്ട കാര്യമില്ല. ആ ബാക്കി വരുന്ന സവാള ദാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇട്ട് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ മെറ്റാലിക് ആയിട്ടുള്ള പാത്രങ്ങളിൽ എടുത്ത് വെക്കരുത്. ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളിൽ മാത്രമേ എടുത്ത് വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ സവാളയുടെ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോകും. അപ്പോൾ ഇതുപോലെ പ്ലാസ്റ്റിക് ഡബയിൽ എടുത്ത് വെക്കാം. ഇനി ഇത് മാത്രമല്ല, ബാക്കി വരുന്ന സവാളയെന്നല്ല, നമുക്ക് 1-2 ദിവസത്തിനുള്ളിലേക്കുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ ചിലപ്പോൾ നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ നമുക്ക് ഇതുപോലെ സവാളയും ഇങ്ങനെ അരിഞ്ഞ് എടുത്ത് വെക്കാം. പച്ചക്കറികളൊക്കെ വെക്കുന്നത് പോലെ തന്നെ ഇതുപോലെ പ്ലാസ്റ്റിക് ഡബയിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്ത് നമുക്ക് ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ സവാള എടുത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് വെക്കുന്ന പാത്രം നന്നായിട്ട് എയർ ടൈറ്റായിട്ട് അടച്ച് വെക്കണം. അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് വരും. ഫ്രിഡ്ജിൽ മൊത്തം പിന്നെ ആ സവാളയുടെ സ്മെല്ലായിരിക്കും. അതുകൊണ്ട് നന്നായിട്ട് അടച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇന്നിവിടെ ഷെയർ ചെയ്ത 6 മെത്തേഡും നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്നാണ് എൻ്റെ വിശ്വാസം. വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.